സിപിഎം പെരിങ്ങോം ഏരിയ സമ്മേളനം നവംബർ 8, 9 തീയതികളിൽ ചെറുപുഴയിൽ നടക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
സിപിഎം പെരിങ്ങോം ഏരിയ സമ്മേളനം നവംബർ 8, 9 തീയതികളിൽ ചെറുപുഴയിൽ നടക്കും. മുന്നോടിയായി cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി സത്യപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നായിരുന്നു ചെറുപുഴയിൽ 2004-ൽ നടന്നിട്ടുള്ള നമ്മുടെ ഏരിയ സമ്മേളനം. വീണ്ടും 20 വർഷങ്ങൾക്ക് ശേഷം ചെറുപുഴയിലേക്ക് പാർട്ടി ഏരിയ സമ്മേളനം വരുമ്പോൾ cherupuzha മേഖലയിലെയും നമ്മുടെ ഏരിയ പരിധിയിലെയും രാഷ്ട്രീയ ബലാബലങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലയുടെ malayoram പല ഘട്ടങ്ങളിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്ന മേഖലകളായിരുന്നു. എന്നാൽ ഇന്ന് ഈ ജില്ലയുടെ മലയോരത്തിന്റെ ചിത്രം അതല്ല. സിപിഎമ്മിന്റെ രാഷ്ട്രീയവും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും തള്ളിക്കളയുന്നവരല്ല. ആ ആശയവിനിമയങ്ങളും സംവാദങ്ങളും കുറെ പിന്നിട്ടപ്പോൾ ഈ രാഷ്ട്രീയമാണ് ശരി എന്ന നിലപാടിലേക്ക് കുറേയേറെ ജനങ്ങൾ എത്തിച്ചേർന്നു. ആ മാറ്റം നമ്മുടെ ജില്ലയിലെ മലയോരത്തിൽ പൊതുവെയും cherupuzha പഞ്ചായത്തിലും രാഷ്ട്രീയവും ഇടതുപക്ഷ വിരുദ്ധ ചേരിയും തമ്മിലുള്ള അകലം അത് പഴയതുപോലെ വലുതല്ല. കേരളത്തിലെ ഒരു പ്രത്യേക രാഷ്ട്രീയ സന്ദർഭത്തിൽ ഈ പഞ്ചായത്തിൽ വോട്ട് ചെയ്ത വോട്ടർമാരിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി.
കെ വി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. P Sasidharan, K D Augustine, K P Gopalan, R K Padmanabhan എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി K D Augustine chairman, K F Alexander, Annamma Kuriakose, K M Shaji, K M Rajendran vice ചെയർമാൻമാർ, K P Gopalan convener, K K Joy, M M Thomas joint കൺവീനർമാർ, treasurer R K Padmanabhan എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു. സബ് കമ്മിറ്റി ഭാരവാഹികളായി K K Joy, M R Ratheesh, P Krishnan, Ravi Vazhakkodan, K M Shaji, M V Sasi, K Damodaran master, Arun Prem, K S Dileesh Kumar, K Rajesh എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങളുടെ വീടിനാവശ്യമായ എല്ലാ ഹോം അപ്ലയൻസസും കുറഞ്ഞ വിലയിലും ഗുണമേന്മയിലും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിൽ നിന്നും സ്വന്തമാക്കാം. ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനുകളും ഓണം മെഗാ ഓഫറുകളും. 5000 രൂപയ്ക്ക് സ്റ്റീൽ, അലൂമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയവ വാങ്ങുമ്പോൾ പ്രത്യേക സമ്മാനങ്ങളും മറ്റനവധി ആകർഷകമായ സമ്മാനങ്ങളും ഓഫറുകളും സ്വന്തമാക്കാൻ അവസരവും. കൂടുതൽ വിവരങ്ങൾക്കായി ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha. Contact number 8589939786.